അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് മണ്ണാർക്കാട് മണലടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാ ഈ വീടും ഇതാ ഈ ഗോഡൗണും കൊടുക്കാനുള്ളതാണ്. പതിമൂന്നര സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിൽ മൊത്തം പതിമൂന്നര സെൻറ്റ് സ്ഥലമാണ്. ഇതല്ലേ മെയിൻ റോഡാണ്, മെയിൻ റോഡ് മണ്ണാർക്കാട് മണലടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പതിമൂന്നര സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്, കൊടുക്കാനുള്ളതാണ്. ഇതാ ഈ ഗോഡൗൺ അടക്കം കൊടുക്കാനുള്ളതാണ്. അല്ല, മതിലൊക്കെ കിട്ടിയാൽ ഫിനിഷിങ് ആക്കിയാണ്. ആ തലവര സ്ഥലമുണ്ടല്ലേ, ആ തലവര സ്ഥലമാണ് ഇതിൽ. ഇത് അടിപൊളി സ്ഥലമാണ്. തെങ്ങ്, പ്ലാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ തറവാടാണ്. അല്ല, വണ്ടി പോണ സ്ഥലത്തിലെ മെയിൻ റോഡാണ്. മെയിൻ റോഡിൻ്റെ വക്കത്താണ്. ബെഡിൻ്റെ ബെഡ് നല്ല ഗോഡൗൺ, വലിയ ഗോഡൗണാണ്. ഇതാ ഫർണിച്ചർ ഗോഡ ഗോഡൗണാണ്. ഫർണിച്ചർ വർക്കുകളൊക്കെ നടക്കുന്ന ഗോഡൗണാണിത്. ഇതിൽ പതിമൂന്നരല്ലേ പറഞ്ഞ സ്ഥലം?
പതിമൂന്നര. നമ്മൾ പിന്നെ അളന്ന് കാണുന്നത് പോയിട്ട് എന്താണ് കൊടുക്കുന്നത്.
ആ അതെ അതെ അതെ. ആ പതിമൂന്നര സെൻറ്റ് സ്ഥലം. ഈ ഗോഡൗൺ വലിയ ഗോഡൗണാണ്. ഇതിൻ്റെ റേറ്റ് പറയണത് പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ്. പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ഇതിൻ്റെ റേറ്റ് പറയണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മൾ ചങ്കളെ നല്ല റോഡ് സൈഡാണ്, അടിപൊളിയാണ്, കണ്ണായ സ്ഥലം. താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെടുക.